അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബില്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി മുസ്തഫയുടെ അബൂ സുഫിയാൻ മുആവിയ വിരോധം അല്ലെങ്കിൽ ബനൂ ഉമയ്യ വിരോധം അത് മനസ്സിലാക്കണമെങ്കിൽ അതിൽ മുസ്തഫ എത്രമാത്രം അസത്യജടിലമായിട്ടുള്ള അബദ്ധജടിലമായിട്ടുള്ള വാദഗതികളാണ് ഉന്നയിക്കുന്നത് എന്ന് മനസ്സിലാവണമെങ്കിൽ ബനു ഹാഷിമും ബനു ഉമയ്യയും തമ്മിലുള്ള ബന്ധം അതെന്തായിരുന്നു? ഇസ്ലാമിനെതിരിൽ തിരിഞ്ഞ ആദ്യത്തെ ആളുകൾ ബനു ഉമയ്യക്കാരാണോ ബനു ഹാഷിമുകളാണോ? ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. ഇത് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ ബനു ഉമയ്യയോട് പ്രത്യേക താല്പര്യം അല്ലെങ്കിൽ ബനു ഹാഷിമിനോട് പ്രത്യേക താല്പര്യം അല്ലെങ്കിൽ വിരോധം ഇത് അല്ല നമ്മളുടെ ഈ പിന്നെ സംസാരത്തിൻ്റെ അടിസ്ഥാനം. ഇവിടെ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി അതിനെതിരിൽ ഒളിപ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന മുസ്തഫയുടെ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള വാദഗതികൾ നമ്മൾ മനസ്സിലാക്കുകയും മുസ്തഫ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഗ്രഹിക്കുകയും ചെയ്യാൻ ഇത് ആവശ്യമാണ് എന്നതുകൊണ്ടാണ്. അപ്പോൾ അവിടെ മുസ്തഫ പറയുന്നത് ബനു ഉമയ്യയും ബനു ഹാഷിമും തമ്മിൽ വലിയ വിരോധത്തിലായിരുന്നു. യഥാർത്ഥത്തിൽ ബനു ഉമയ്യ അല്ലെങ്കിൽ ബനു ഹാഷിം എന്നൊക്കെ പറഞ്ഞാൽ ആരാണ്? അബ്ദു മനാഫിൻ്റെ നാല് മക്കൾ ഔഫ്, അബ്ദു ഷംസ്, അതുപോലെ തന്നെ ഉമയ്യത്ത്, ഹാഷിം. ഈ നാല് ആളുകൾ ഈ നാല് ആളുകൾ അവരുടെ മക്കൾ അവരുടെ പേരിലാണ് പിന്നീട് അറിയപ്പെടുക. നമ്മുടെ നാട്ടിൽ ഒരു കുടുംബത്തെ നമ്മൾ അറിയണത് എങ്ങനെയാണ്? ആ കുടുംബത്തിൻ്റെ പിന്നെ ആദ്യത്തെ ആളാരായിരിക്കും അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ. എന്നതുപോലെ തന്നെയാണ് ഖുറൈശി കുലത്തിലെ കബീലയിലെ ഈ നാല് പിന്നെ ഉൾപ്പിരിവുകൾ. അപ്പോൾ ബനു ഹാഷിം, ബനു ഉമയ്യ, ബനു അബ്ദു ഷംസ്, ബനു നൗഫൽ. ഇതിൽ ഹാഷിമും ഉമയ്യയും ഇവർ പിന്നെ ഇരട്ട കുട്ടികളായിരുന്നു എന്നാ. ആ ഇരട്ട കുട്ടികളായിരുന്നു എന്ന് മാത്രമല്ല, ഇവരുടെ രണ്ടാളുടെയും ചെറുവിരലുകൾ തമ്മിൽ ഒട്ടിച്ചേർന്നുകൊണ്ടാണ് ഇവർ പിന്നെ പ്രസവിക്കുമ്പോണ്ടായിരുന്നത്.
നമ്മളെ കാലത്തിലെ സയാമീസ് ഇരട്ടകൾ എന്നൊക്കെ പറയുന്നത് പോലെ ഇവരുടെ കൈവിരലുകൾ, ചെറിയ വിരലുകൾ ഒട്ടിച്ചേർന്നുകൊണ്ടാണ് ഉണ്ടായിരുന്നത്. അപ്പം അന്ന് നമ്മളെ ഈ കാലഘട്ടത്തിലേതുപോലെ ഹോസ്പിറ്റലുകളും അങ്ങനെയുള്ള വൈ പിന്നെ പിന്നെ ചികിത്സാ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ വിരലുകൾ ആരോ അറുത്ത് മറി മാറ്റി തമ്മിലുള്ള ബന്ധം ആ പിന്നെ ബാഹ്യമായിട്ടുള്ള പിന്നെ ചർമ്മത്തിൻ്റെ ബന്ധം അറുത്ത് മാറ്റിയപ്പോൾ അതിൽ ഉമയ്യയുടെ രക്തം അല്ലെങ്കിൽ അറുത്ത് മുറിച്ചപ്പോൾ ഇതിൽ ഹാഷിമിൻ്റെ മേൽ കുറച്ച് രക്തമായി. അപ്പോൾ ആരോ പ്രവചിച്ചു പോലും ഈ കുട്ടികൾ ഭാവിയിൽ നാല് പേര് വലുത വലിയ ആളുകളാവുമ്പോൾ അവർ പിന്നെ തീരാ പകയിലായിരിക്കും ഉണ്ടാവുകയെന്ന് പ്രവചിച്ചു എന്നും അതനുസരിച്ച് അവർ പിന്നീട് പിന്നെ വലുതായപ്പോൾ ആ രീതിയിൽ പരസ്പര പകയിലും വിദ്വേഷത്തിലുമാണ് കഴിഞ്ഞു പോന്നിട്ടുള്ളതെന്നൊക്കെയാണ് ഇതുമായിട്ട് പിന്നെ ഉദ്ധരിച്ച് വന്നിട്ടുള്ളത്. അത് ഉദ്ധരിച്ച് വന്നിട്ടുള്ളതോ അത് ഉദ്ധരിച്ചിട്ടുള്ളത് ഒരു ഷീഇ പെൺ ആയിട്ടുള്ള കടുത്ത ഷീഇ പക്ഷപാതിയായിട്ടുള്ള ഹിഷാമുൽ കെൽബി എന്ന് പറയുന്ന ആളാണെന്നാണ്. ഇയാളാ ഇയാളാണെങ്കിൽ വലിയ അസത്യവാദി, അല്ലാതെ ചരിത്രത്തിലില്ലാത്ത സംഗതികൾ ചരിത്രത്തിൽ തുന്നിച്ചേർത്ത് കള്ളം പറഞ്ഞ് ചരിത്രം ഉണ്ടാക്കുന്ന ആളായിരുന്നു. മുസ്തഫ ഇവിടെ ഉദ്ധരിക്കുന്ന പല സംഗതികളും ഇങ്ങനെ ചരിത്രത്തിൽ ഷീകളിൽ നിന്ന് അവരെ ബനു ഹാഷിമിൻ്റെ ശത്രുക്കളായി പിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവർ മെനഞ്ഞെടുത്തിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്. ആ കഥകൾ ആണ് പിന്നെ മുസ്തഫ പറയുന്ന പലതും. അതിൽ തന്നെ നേർക്കുനേരെ പിന്നെ ബുദ്ധിപരമായിട്ടും ചരിത്രപരമായിട്ടും ഒക്കെ അബദ്ധങ്ങൾ മാത്രമല്ല തനി നുണകൾ കൂടിയാണ് മുസ്തഫ ഇവിടെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന് കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിൽപ്പെട്ടാണ് അബൂ സുഫിയാൻ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചപ്പോൾ മദീനയിൽ ചെന്നിട്ട് ഖലീഫമാരെ പിന്നെ തിരഞ്ഞെടുക്കണതിൽ ഇടപെട്ടു പോലുള്ള സംഗതികൾ. അപ്പോൾ അതൊക്കെ എത്രമാത്രം അസത്യജടിലമാണെന്നുള്ളത് ചരിത്രം വായിക്കുന്ന ഏത് മനുഷ്യനും മനസ്സിലാവുന്നൊരു സംഗതിയാണ്. അപ്പോൾ ഈ അബ്ദുൽ ഷംസിൻ്റെ അബ്ദു അബ്ദുൽ മനാഫിൻ്റെ ഈ നാല് മക്കളിൽ ബനു ഹാഷിം അതുപോലെ ബനു ഉമയ്യ ഇവരാണ് ചരിത്രത്തിൽ പിന്നെ മുൻ മുമ്പിൽ മുമ്പന്തിയിൽ നിൽക്കുന്നത് എന്നതാണ് ഇവരെ ചുറ്റിപ്പറ്റി കഥകളും എല്ലാ കഥകളും ഒക്കെ മെനഞ്ഞെടുക്കാണ്ടായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വം വാദിച്ചു പരസ്യപ്രബോധനം നടത്തിയപ്പോൾ ഈ കൂട്ടത്തിൽ ആരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശത്രുത പ്രകടിപ്പിച്ചതിൽ മുൻപന്മാരായിട്ടുണ്ടായിരുന്നത്? അത് ബനൂ ആയിരുന്നുവോ ബനു ഹാഷിമുകളായിരുന്നുവോ? ഇത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പരസ്യ പ്രബോധനത്തിനെതിരിൽ, ഇസ്ലാമിക പ്രബോധനത്തിനെതിരിൽ ആദ്യമായിട്ട് രംഗത്ത് വന്നിട്ടുള്ള ആൾ അത് ബനു ഹാഷിമിൽപ്പെട്ട ആളാണ്. ബനു ഹാഷിമിൽ നിന്ന് നബിയുടെ മൂത്താപ്പ അബൂലഹബാണ് ആദ്യമായിട്ട് രംഗത്ത് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ കുന്നിൻ്റെ അടുത്തേക്ക് ആളുകളൊക്കെ വിളിച്ചു വരുത്തി അവരോട് ഇസ്ലാമിൻ്റെ മൗലികമായിട്ടുള്ള സംഗതി, പിന്നെ അടിസ്ഥാന സംഗതികൾ പറയുകയും പരലോക ജീവിതത്തിൽ അവർക്ക് വരാനിരിക്കുന്ന നഷ്ടം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതിൻ്റെ ആ അവസ്ഥയെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തപ്പോൾ അബൂലഹബാണ് എഴുന്നേറ്റെന്ന് പറഞ്ഞത് സദസ്സെന്ന്, തബ്ബല്ലക്കാലി ഹാദാ ജമാഅത്തന, നീ ഇതിനു വേണ്ടിയാണോ ഞങ്ങളെ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദ്യമായിട്ട് എതിർത്തിട്ടുള്ള മനുഷ്യൻ. തുടർന്ന് അയാളുടെ ഭാര്യ ഉമ്മു ജമീൽ. ഈ ഉമ്മു ജമീൽ ആരാണ്? ഹർബിൻ്റെ മകളാണ്. ഹർബിൻ്റെ മകൾ എന്ന് പറഞ്ഞാൽ അബൂ സുഫിയാൻ്റെ പെങ്ങളാണ്. പിന്നെ അബൂലഹബിൻ്റെ രണ്ട് മക്കൾ ഉത്തുബയും ഉത്തൈബയും. ഈ ഉത്തുബയും ഉത്തൈബയുടെയും ചരിത്രം എന്താണ്? ഇവ രണ്ടാളുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് മക്കളെ, അതായത് റുഖിയ്യ, ഉമ്മു കുൽസൂം എന്നിവരെ വിവാഹം ചെയ്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക പ്രബോധനവുമായി രംഗത്തിറങ്ങി ഇറങ്ങിയപ്പോൾ ഈ അബൂലഹബ് നബിയെ ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ട് എതിർ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ സൂറത്ത് ലഹബ് ഇറങ്ങി. അപ്പോൾ അതിൽ അരിശം പൂണ്ടിട്ട് അബൂലഹബ് ഈ ഉത്തുബയോടും ഉത്തുബത്തിനോടും പറഞ്ഞു ഉത്തുബയോടും ഉത്തുബ ഉത്തൈബയോടും പറഞ്ഞു, മുഹമ്മദിൻ്റെ രണ്ട് മക്കളെ പിന്നെ അവരെ വീട്ടിൽ പിന്നെ ഏൽപ്പിച്ചു കൊടുക്കണം, അവരെ പിന്നെ മൊഴി ചൊല്ലി തലാക്ക് ചൊല്ലി നിങ്ങൾ ഒഴിവാക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഞാനും നിങ്ങളുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല എന്ന് അബൂലഹബ് അവരെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ രണ്ടാളും ആ രണ്ട് കുട്ടികളെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളെയും തലാക്ക് ചൊല്ലി നബീൻ്റെ വീട്ടിൽ എത്തിച്ചു കൊടുത്തു. അതിൽ മാത്രം അടങ്ങുന്നില്ല, ഉത്തുബ ഒരു പടി കൂടി മുന്നോട്ട് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖ പിന്നെ മുഖത്ത് കാർക്കിച്ചു തുപ്പുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പേരിൽ അയാൾക്കെതിരിൽ പ്രാർത്ഥിക്കുകയും അങ്ങനെ ഷാമിലേക്കുള്ള ഒരു കച്ചവട സംഘത്തിൻ്റെ കൂടെ ഈ ഉത്തുബ കച്ചവടത്തിന് പോകുന്നുണ്ട്. അപ്പോൾ ഈ കച്ചവടത്തിന് പോകുമ്പോൾ അബൂലഹബ് ഇയാളുടെ കൂട്ടുകാരോട് പറയുന്നുണ്ട്, മുഹമ്മദിൻ്റെ ഇങ്ങനൊരു പ്രാർത്ഥന ഉണ്ട് ഇവൻ്റെ എതിരിൽ, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, അവന് വലിയ സംരക്ഷണം ഒരുക്കിക്കൊണ്ട് വേണം നിങ്ങളവനെ പിന്നെ കൂടെ കൊണ്ടുപോകാൻ, അപ്പോൾ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ അത് ശ്രദ്ധിക്കണം എന്നാണ് അബൂലഹബ് ഈ കൂട്ട് കച്ചവട ഈ ഉത്തുബയുടെ കൂടെ കച്ചവടത്തിന് പോകുന്ന ആളുകളോട് പറഞ്ഞിട്ടുള്ളത്. അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്തുവെങ്കിലും അബൂലഹബിനറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് പിന്നെ അദ്ദേഹം സത്യപ്രവാചകനാണെന്നും അദ്ദേഹം പറയുന്നത് തീർത്തും ശരിയാണെന്നും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് അബൂലഹബ് ഉത്ബയെ വളരെ പിന്നെ സംരക്ഷിച്ചുകൊണ്ട് കൊണ്ടുപോകണം എന്ന് ഇവരോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അബൂലഹബ് എന്തുകൊണ്ട് നബിയെ എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് കാരണം ഒന്ന്, തൻ്റെ സഹോദരൻ്റെ മകൻ അവനിങ്ങനെ ഒരു പ്രവാചകത്വം വാദിച്ചു വരുമ്പോൾ താൻ അവനെ അംഗീകരിച്ചാൽ അവൻ്റെ പിന്നിൽ പിന്നിൽ അണി നിൽക്കേണ്ടി വരുമല്ലേ. ഈ ഒരു പിന്നെ ആഢ്യ മനോഭാവം ഇതാണ് യഥാർത്ഥത്തിൽ അബൂലഹബിനെ ഒന്ന് ഇതിലേക്ക് പ്രേരിപ്പിച്ചിട്ടുള്ളത്. പിന്നെ പാരമ്പര്യത്തോടുള്ള ആ ഒട്ടിപ്പിടുത്തവും അതുപോലെ തന്നെ ഭൗതികമായിട്ട് തനിക്ക് വന്നുപെടാനുള്ള നഷ്ടമൊക്കെ അയാളതിന് പ്രേരിപ്പിച്ചിട്ടുണ്ടാവും. പല കാരണങ്ങളുണ്ടാവാം ഒരു മനുഷ്യൻ വഴിതെറ്റാൻ. അപ്പോൾ ഇവിടെ ഒന്ന് അബൂലഹബ് അയാൾ ബനു ഹാഷിമിൽപ്പെട്ട ആളാണ്, നബിയുടെ മൂത്താപ്പയാണ്. മറ്റൊന്ന് ഉത്ബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹോദരനാണ്, അതായത് മൂത്താപ്പയുടെ മകളാണ് മകനാണ്. മൂന്നാമത്തത് അബൂലഹബിൻ്റെ ഭാര്യ, അദ്ദേഹം പിന്നെ ബനു ഉമയ്യപ്പെട്ടാണ് എന്ന് വെക്കാം. അത് പിന്നെ നമുക്കതിലേക്ക് എഴുതാം, പിന്നെ ചേർക്കാം. പിന്നീട് ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ തിരിഞ്ഞിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ തിരിഞ്ഞിട്ടുള്ള മറ്റൊരാളാണ് Abu Sufyan bin Harith bin Abdul Muttalib. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ ഹാരിസിൻ്റെ, അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ ഹാരിസിൻ്റെ മകൻ അബൂ സുഫിയാൻ. ഇയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ വല്ലാതെ പിന്നെ ശത്രുതാപരമായി പെരുമാറിയെന്ന് മാത്രമല്ല, നബിയെ അവഹേളിച്ച് ഇകഴ്ത്തിക്കൊണ്ട് ഒരുപാട് കവിതകൾ പിന്നെ ആലപിക്കുകയൊക്കെ ചെയ്ത മനുഷ്യനാണ് അബൂ സുഫിയാൻ. ഈ അബൂ സുഫിയാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കാ ഫത്തഹിൻ്റെ ഘട്ടത്തിൽ കൊല്ലാൻ ആജ്ഞാപിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം പശ്ചാത്തപിച്ചുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും പിന്നീട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഹുനൈൻ യുദ്ധത്തിൽ നബി സല്ല സഹാബിമാർ ശത്രുക്കളുടെ പെട്ടെന്നുള്ള ആക്രമണത്തിൽ വലിയൊരു ജന പതിനാലായിരത്തോളം വരുന്ന സഹാബിമാരുടെ പട അവർ പിന്തിരിഞ്ഞോടിയപ്പോൾ ആ പിന്നെ യുദ്ധക്കളത്തിൽ ഉറച്ചു നിന്ന കൂട്ടത്തിൽ ഒരാളാണ് അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ മകൻ അബുൽ ഫളിലും അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ മകൻ ഫളിലും ഈ അബൂ സുഫിയാൻ ഹാരിസിൻ്റെ മകൻ അബൂ സുഫിയാനും ഒക്കെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ ആദ്യകാലത്തെ പിന്നെ രംഗത്തിറങ്ങി തിരിച്ചിട്ടുള്ള പിന്നെ ബനു ഹാഷിമിലെ ആളാണ് ഈ അബൂ സുഫിയാൻ. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനും നബിയുടെ സംരക്ഷിച്ചു പോന്നിരുന്ന ആളുമായ അബൂ താലിബിൻ്റെ മകൻ ഉഖൈൽ.
ഉക്കയിലാണ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുപക്ഷത്തുണ്ടായിരുന്ന ആൾ. അതേവസരം അബൂ താലിബിൻ്റെ തന്നെ മകൻ ജാഫറും അലിയും ഒക്കെ ഇസ്ലാമിലേക്ക് വന്നു എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ അണിനിരന്ന് ജാഫർ മക്കയിൽ നിന്ന് എത്യോപ്യയിലേക്ക് ഹിജറ പോവുക ചെയ്യുന്നുണ്ട്. ഇനി ഷേബ് അബി താലിബിൽ മൂന്ന് വർഷക്കാലം ഉപരോധത്തിൽ കഴിഞ്ഞുകൂടിയിരുന്ന കാലത്തും ഈ അബൂലഹബ്, അതുപോലെ അബൂ സുഫിയാൻ, ഉക്കൈൽ പോലുള്ള ആളുകൾ, ബനു ഹാഷിമുകൾ, അവർ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആളുകളും പട്ടിണി കിടന്ന് അവർ ജീവൻ പോയാലും കുഴപ്പമില്ല എന്നുള്ള നിലക്ക് അവർ ഒരു നിലക്കും അവരെ പിന്തുണക്കാൻ മുമ്പോട്ട് വന്നിട്ടില്ലാത്ത ആളുകളാണ്. അപ്പോൾ ഇവിടെ ഒന്നാമതായിട്ട് നബിക്ക് അതിൽ തിരിഞ്ഞിട്ടുള്ളത് ബനു ഉമയ്യ അല്ല, ബനു ഹാഷിമാണ് എന്നത് ഈ ചരിത്ര വസ്തുതകൾ വിളിച്ചോതുന്നൊരു സംഗതിയാണ്. അതുപോലെ തന്നെ ബദറിലേക്ക് ബദർ യുദ്ധം നടക്കുമ്പോൾ ഈ ബദർ യുദ്ധത്തിലേക്ക് പിന്നെ മുസ്തഫ പറയുന്നത് ബദർ യുദ്ധത്തിന് പ്രേരണ നൽകിയിട്ടുള്ളത്, അതിനാളെ കൂട്ടിയിട്ടുള്ളത് അബൂ സുഫിയാനും മുആവിയൊക്കെയാണെന്നാണ്. അബൂ സുഫിയാനെന്ന് മക്കയിലില്ലാന്നുള്ളത് ചരിത്രം പഠിക്കണത് കുട്ടിക്കും അറിയാം. അബൂജഹലിൻ്റെ നേതൃത്വത്തിലാണ് അങ്ങോട്ട് ആളുകൾ പിന്നെ യുദ്ധത്തിന് വേണ്ടി പോയിട്ടുള്ളത്. അവിടെ അബൂലഹബ് ചെയ്തിട്ടുള്ളതെന്നാ, അയാൾക്ക് യുദ്ധത്തിന് പോകാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം നാലാ നാലായിരം ദിർഹം പിന്നെ കൂലി കൊടുത്തിട്ട് ഒരാളെ പിടിച്ച് പിന്നെ യുദ്ധത്തിന് പറഞ്ഞയക്കുക ചെയ്തിട്ടുള്ളത്. അതായത് ഒരു ചോറ്റുപട്ടാളത്തെ അബൂലഹബ് യുദ്ധത്തിന് പറഞ്ഞയച്ചുള്ളതാണ്. ബനൂമയ്യക്കാർ ഈ രീതിയിലൊന്നും ചെയ്തിട്ടില്ല. ബനൂ മഖ്സൂമിൽപ്പെട്ട അബൂലഹബ് അബൂ ജഹലാണ് അന്ന് ഈ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുകയും യുദ്ധരംഗത്തേക്ക് ആളുകളെ നയിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ചരിത്ര വസ്തുതകളായിരിക്കെയാണ്. അതേ അവസരം ബനൂ ഉമയ്യക്കാരും ഇവിടെ കൂട്ടത്തിലുണ്ട്, അബൂ സുഫിയാനുണ്ട്. അബൂ സുഫിയാൻ പക്ഷേ അന്ന് നേതാവൊന്നുമല്ല, അദ്ദേഹം ഒരു കച്ചവടക്കാരനാണ്. അദ്ദേഹം പിന്നെ തൻ്റെ സാമ്പത്തിക സുസ്ഥിതി ഉറപ്പുവരുത്താനുള്ള ശ്രമത്തിലാണെന്ന് ഏർപ്പെട്ടിട്ടുള്ളത്. മുസ്തഫ പറയുന്നത് പോലെ അന്ന് അബൂ സുഫിയാനല്ല മക്കയിൽ നേതൃസ്ഥാനത്തുണ്ടായിരുന്നത്. അബൂ ജഹൽ, ഉത്തബത്ത്, ഷൈബത്ത്, അതുപോലെ വലീദ് ബിൻ മുഗീറ തുടങ്ങിയുള്ള കേമന്മാരായിട്ടുള്ള ആളുകളാണ് അന്ന് നേതൃസ്ഥാനത്തുണ്ടായിരുന്നത്. അബൂ സുഫിയാൻ പിന്നീടാണ് നേതൃസ്ഥാനത്തേക്ക് വരുന്നത്. ഇവരൊക്കെ ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും രംഗം ഒഴിവാവുകയും ചെയ്തതിന് ശേഷമാണ് അബൂ സുഫിയാൻ രംഗത്ത് വരുന്നത്. ഈ വസ്തുതകളെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും പിന്നെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കുറേ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടാണ് മുസ്തഫ ഇവിടെ അബൂ ബനു ഹാഷിമും അതുപോലെ തന്നെ ബനു ഉമയ്യയും തമ്മിൽ ശത്രുതയിലായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ അബ്ദുൽ മുത്തലിബും അബൂ സുഫിയാൻ്റെ പിതാവ് ഹർബും അതുപോലെ തന്നെ അബൂ സുഫിയാനും അബൂ സുഫിയാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായിട്ടുള്ള അബ്ബാസും ഒക്കെ തമ്മിലുണ്ടായിരുന്ന ഊഷ്മളമായിട്ടുള്ള ബന്ധങ്ങളും ഈ കൂട്ടത്തിൽ നമ്മൾ വായിക്കേണ്ട ഒരു സംഗതിയാണ്.